നല്ല പഴുത്ത ഏത്തപ്പഴം നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഒരു വലിയ കപ്പ് തേങ്ങ ചിരണ്ടിയത്, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര, ഇത് ഒരു മുക്കാൽ കപ്പ് അവൽ. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് നമുക്ക് വേണ്ട നോക്കാം. ഏലക്ക പൊടിച്ചത്. നമുക്ക് ആദ്യം ഈ പഴത്തിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള തേങ്ങ മിക്സ് ചെയ്യുന്നത് കാണിക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അത് നല്ലപോലെ ഒന്ന് ചൂടാകും. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് ചൂടായിട്ട് ഉരുകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പഞ്ചസാര ചൂടായി വരുന്നുണ്ട്. നമ്മ ഒന്ന് ഇളക്കി കൊടുക്കാം. അടി കരിയരുത്. നേരെ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാര ഉരുക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയതിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മധുരം പോരാന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇടാം കേട്ടോ. അവലും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് നോക്കാം. അവർ ആ നെയ്യിൻ്റെ മണം കൂടെ ഉണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കും. അതിനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചത്. ഇതൊന്നെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ആയി കഴിയുമ്പോൾ തണുക്കാൻ വെക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. ഇപ്പോൾ തേങ്ങൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിങ്ങനെ പഴത്തിൽ നിറക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് ഓരോ പഴം എടുത്ത് ഇതൊന്ന് നടുക്കേന്ന് മുറിക്കണം. ഇതിനകത്തേക്കാണ് നമ്മൾ തേങ്ങ വെച്ച് കൊടുക്കേണ്ടത്. നിറച്ച് കൊടുക്കാൻ.
തേങ്ങ ഇങ്ങനെ എല്ലായിടത്തും നല്ലപോലെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. ഇതിങ്ങനെ എല്ലാം നിറച്ച് വെക്കണം. എല്ലാ പഴവും ഇതേപോലെ നിറച്ച് വെക്കണം. എന്നിട്ട് പൊരിച്ചെടുക്കുക. ഇതേപോലെ എല്ലാം നിറച്ച് വെക്കണം. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി മൈദ, കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ഞാനിവിടെ തവയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. ബാറ്റർ കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു ഇതിൽ വേണം ബാറ്റർ ഇടാനായിട്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ പഴത്തിലേക്ക് നമുക്ക് ഈ ബാറ്റർ തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് ഈ തേങ്ങന്റെ മസാല പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദന്റെ ബാറ്റർ തേച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ കാണിച്ചിട്ട് ചേർക്കണം. കയ്യൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. തീ ഒന്ന് ചെറുതായിട്ട് കുറച്ചേക്കണം. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇടണം. ആദ്യം ഇട്ടതൊന്ന് മറിച്ച് കൊടുക്കാം നമുക്ക്. തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇതിന് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇതിപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം. അതേപോലെ തന്നെ എല്ലാം ഇതേപോലെ തന്നെ മുരിച്ചിട്ട് എടുത്ത് വെക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും പൊരിച്ച് കോരിയെടുക്കാം. ഇതാണ് പഴം നിറച്ചത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത്. ഇപ്പം ഈ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പം നോമ്പിന് നോമ്പ് തുറക്കൊക്കെ ഇത് ഇങ്ങനെ പഴം ഇങ്ങനെ നിറച്ച് പൊരിച്ച് കോരി വെക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്യാം.